അതെ, ഈ അടുത്തിടെയായി moongoddess എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിനെ ചുറ്റിപ്പറ്റി കുറച്ച് വാർത്തകളൊക്കെ നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതിയും തെറ്റുകുറ്റങ്ങളുമൊക്കെ നിറയെ പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷെ സ്വന്തം അനുഭവം പറയുന്നതിൽ തെറ്റില്ല എന്നാ തോന്നുന്നേ. അതിനൊക്കെ മുന്നേ ദേ ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് വാ.
ഒരു കടയിൽ പോയി വാങ്ങിച്ചു ഒരു സാധനം വിൽക്കുന്നതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ ഒരു ലഹരി അറിയണമെങ്കിൽ ഇപ്പൊ നമ്മള് ഇറങ്ങി നിന്ന് ഗാലറിയിൽ നിന്ന് ഇപ്പൊ കളി കണ്ട് ഇപ്പൊ ആർക്കാ ഇറങ്ങി കളിക്കുമ്പോ ഉള്ള അതിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലാ.
ഇറങ്ങി നിന്ന് തന്നെ ഇത് ചെയ്യണം. ഉം.
അതിപ്പോ എല്ലാവർക്കും ഈസിയാണ്.
മനസ്സിലായി.
അതായത് നമ്മളിപ്പോ എറണാകുളം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എറണാകുളത്ത് മെറ്റീരിയൽസ് കിട്ടുന്ന ഒത്തിരി ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്ന് പോയി മെറ്റീരിയൽ വാങ്ങിച്ചു ഒരു സ്റ്റിച്ചിങ്ങിന് ആളെ നിർത്തിയോ അല്ലെങ്കിൽ ഹാൻഡ് വർക്കിന് ഒരാളെ നിർത്തിയോ അല്ലെങ്കിൽ പുറത്ത് ഹാൻഡ് വർക്കിന് കൊടുത്ത് ചെയ്യിപ്പിച്ച് ഒരു ക്ലോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എന്തൊരു ഈസിയാ, ഈസിയാണ്.
മനസ്സിലായി.
കാരണം എന്താ ബുദ്ധിമുട്ടുള്ളേ? ക്ലോത്ത് നമ്മുടെ കൺമുമ്പ് കൺമുമ്പിലുണ്ട്, അത് വാങ്ങിക്കൊണ്ടുവരിക എന്നല്ലേ ഉള്ളൂ. ഡൈ ചെയ്യുന്ന പറഞ്ഞാൽ കടക്കാരനെ ഡൈ ചെയ്യണമെങ്കിൽ ഡൈ ചെയ്ത് കൊടുക്കും. അത് കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിപ്പോ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്.
ആർക്കറിയാം സത്യമെന്തെന്ന്. പക്ഷെ അനുഭവമുണ്ടെങ്കിൽ പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരിത്. പക്ഷെ കഥ ഇപ്പോഴൊന്നുമുള്ളതല്ല കേട്ടോ, കുറച്ച് വർഷങ്ങളായി. കുറച്ച് വർഷമെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ടാവാം. ഇവരുടെ മെയിൻ പ്രശ്നമേ പറയുന്നത് ഡെലിവറി ലേറ്റാകുന്നു എന്നതാണ്. ഇവിടെയും ഒരു ഡെലിവറിയെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. പക്ഷേ വെറും ഡ്രസ് ഡെലിവറിയെ കുറിച്ച് മാത്രമല്ല, മറ്റൊരു ഡെലിവറിയും ഇവിടെ പറയുന്നുണ്ട്. അതെ, എനിക്ക് പറയാനുള്ളതും ഒരു ഡെലിവറി പറ്റി ഡെലിവറിയെ പറ്റി തന്നെയാണ്. പക്ഷേ ഇത് എൻ്റെ ഒരു കസിൻ്റെ ഡെലിവറിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എൻ്റെ കസിൻ്റെ ഡെലിവറിയും മൂൺ ഗുഡ്നെസ്സിൻ്റെ ഡ്രസ് ഡെലിവറിക്കും തമ്മിൽ എന്താ ബന്ധമെന്ന്. ബന്ധമുണ്ട്. അതെ, പുള്ളിക്കാരിയുടെ കയ്യിലുമുണ്ട് മൂൺ ഗുഡ്നെസ്സിൻ്റെ ഒരു ടോപ്പ്. വർഷം രണ്ടായെങ്കിലും ഇപ്പോഴും ആ ഡ്രസ്സ് ഫ്രഷാണ്. ഫ്രഷ് എന്ന് ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല കേട്ടോ, ഇതുവരേക്കും ആൾ അത് യൂസ് ചെയ്തിട്ടില്ല എന്നർത്ഥം. അധികം പറഞ്ഞു നീട്ടുന്നില്ല, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. പുള്ളിക്കാരിയും ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സൈസ് ലാർജ്. അധികം താമസിച്ചില്ല, ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ, പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയെന്ന് തോന്നുന്നു. പ്രഗ്നൻസി അല്ല കേട്ടോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം മൂൺ ഗുഡ്നെസ്സിൻ്റെ അവരുടെ ഡ്രസ്സിൻ്റെയൊക്കെ ഡെലിവറി ഡിലേ ആകുന്നതിനെ കുറിച്ചുള്ളതാണ്. അവരുടെ സൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നയൻറ്റി ഡേയ്സ് എന്നോ മറ്റോ ആണ്. നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം. അത് കണ്ണടച്ച് തുറക്കും മുന്നേ അത് പോകും, സ്വാഭാവികം. അതുമല്ല, പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞതുകൊണ്ട് അതിനെക്കുറിച്ച് അവൾക്ക് അങ്ങനെ ചിന്തിക്കാനും ടൈമൊന്നും കിട്ടിയില്ല.
നയൻറ്റി ഡേയ്സ് കഴിഞ്ഞു. അങ്ങനെ ആറ് മാസം കഴിഞ്ഞു, ഒൻപത് മാസവും കഴിഞ്ഞു. അവൾ പ്രസവിച്ചു, ഒരു പെൺകുട്ടി. അപ്പോഴും നമ്മുടെ സൈറ്റിന് മൂൺ ഗുഡ്നെസ്സിന് നയൻറ്റി ഡേയ്സ് ആയിട്ടില്ലെന്നാ തോന്നുന്നേ. കാര്യം സാധനം കിട്ടിയിട്ടില്ല കേട്ടോ. കുഞ്ഞുവാവയെ കാണാൻ ചെന്ന ടൈമിൽ ഞങ്ങൾ നോർമലാ സംസാരിക്കുന്നതിനിടയിൽ അവൾ ഈ കാര്യം എന്നോടും പറഞ്ഞു. ഭാഗ്യമെന്ന് പറയട്ടെ, വിത്തിൻ ടു ഡേയ്സ് നമുക്ക് സാധനം കൈ കിട്ടി. തെറ്റ് പറയാൻ പാടില്ലല്ലോ. ഓർഡർ ചെയ്ത അതേ കളർ, അതേ പാറ്റേൺ, അതേ സൈസ്, എല്ലാം കറ കറക്റ്റായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നെക്ക് പോർഷനിൽ കുറച്ച് സീക്വൻസ്, കുറച്ചല്ല കുറച്ചധികം സീക്വൻസ് വർക്കുകൾ മിസ്സിങ് ആയിരുന്നു. അവിടെയുമല്ല കേട്ടോ ട്വിസ്റ്റ്. പുള്ളിക്കാരിക്ക് എന്തായാലും ഇനി അത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താ, ഓർഡർ ചെയ്തത് ലാർജ്, പുള്ളി ഇപ്പോൾ എക്സലും കഴിഞ്ഞ് ഡബിൾ എക്സലിൽ നിൽക്കുന്നു. നാളെ കുറച്ചായില്ലേ ഓർഡർ ചെയ്തിട്ട്. ഓൺ the way തട്ടിയും മുട്ടിയൊക്കെ ആ സീക്വൻസ് വർക്കുകൾ പോയിട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ വിടാൻ പാടില്ലല്ലോ, ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി ആ ഉത്തരവാദിത്വം ഞാനിങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ആ ടോപ്പും പിടിച്ചിരുന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കസ്റ്റമർ കെയറിലേക്കുള്ള വിളിയായി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഡെലിവറിക്ക് മാത്രമല്ല അവരുടെ കസ്റ്റമർ കെയർ ഒന്ന് കണക്റ്റായി കിട്ടാനും ഉണ്ടാകും ഡെലി ഡിലേ എന്ന്. നുണ പറയരുതല്ലോ, കണക്റ്റായി കിട്ടാൻ ഡിലേ എന്ന് മാത്രമല്ല കണക്റ്റ് ആയതേ ഇല്ല. പക്ഷേ സാധനം നമുക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്, കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും. ദാ ഇതാണ് അവൾ വാങ്ങിയ ടോപ്പ്. കാണാൻ നന്നായിട്ടുണ്ട്, ക്വാളിറ്റിയുമുണ്ട്. പക്ഷേ നമ്മുടെ സീക്വൻസ് വർക്കുകളാണ് കുറച്ച് പ്രശ്നം. പ്രശ്നം അതൊക്കെ ആണെങ്കിലും ഞാൻ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. ഞാൻ നേരെ കയറി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലെ കമൻറ്റുകൾ നോക്കി. പക്ഷേ അത് കുറച്ച് അത്ഭുതമായിട്ടുണ്ടായിരുന്നു. എല്ലാ കമൻറ്റുകൾക്കും അവർ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ, കസ്റ്റമർ കെയറിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പോയിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പറയാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കമൻ്റ് ഇട്ട് തുടങ്ങി. ഇങ്ങനാണ്, സീക്വൻസ് മിസ്സിങ് ആണ്, അത് ഇതെന്നൊക്കെ പറഞ്ഞു. കമൻ്റല്ലേ കുറച്ച് വെയിറ്റ് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിശദമായിട്ടങ്ങ് എഴുതി. കമൻറ്റുമിട്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തു. അധികം താമസിച്ചില്ല, വിത്തിൻ ഫൈവ് മിനിറ്റ്സ് എനിക്ക് എൻ്റെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നു കേട്ടോ. ഓടിച്ചെന്ന് നോക്കി, നമ്മുടെ ഇത് ഇത് വേറെ റെസ്പോൺസ് ആയിരിക്കും എന്ന് കരുതിയിട്ട്. പക്ഷെ അതല്ലായിരുന്നു. കുറച്ച് വിഷമമായെങ്കിലും ഓക്കെ, സാരമില്ല, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോയെന്നറിയാൻ ഞാൻ ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഹാ, സീൻ അതല്ല കേട്ടോ. ഇൻസ്റ്റയിൽ ഞാനിട്ട കമൻറ്റിന് റെസ്പോണ്ട് ഇല്ല എന്ന് മാത്രമല്ല, ഈ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ കമൻറ്റും ഇല്ല. പലതും തേഞ്ഞു മാഞ്ഞു പോകുന്ന കാലഘട്ടമാണല്ലോ. അപ്പോഴാ ഇൻസ്റ്റയിലെ വെറുമൊരു കമൻറ്റ്.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി.
വളരെ സങ്കടത്തോടെയാണെങ്കിലും ഞാൻ ആ സത്യം മനസ്സിലാക്കി. സ്ക്രോൾ ചെയ്തു തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് അവർ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നതെല്ലാം അവരുടെ ഗുഡ് കമൻസിനാണെന്ന്. ഗുഡ് കമൻസും വരുന്നുണ്ടെന്ന് സാരം. അതിന് മാത്രമാണ് അവർ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്. ചുമ്മാ ഞാൻ തെറ്റിദ്ധരിച്ചു. ഞാൻ കരുതി അവരെല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യുമെന്ന്. ബാഡ് കമൻറ്റിനെ റെസ്പോണ്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, അതങ്ങ് ഡിലീറ്റും ചെയ്ത് കളയും. അത്രയേ ഉള്ളൂ. ഇതെൻ്റെ മാത്രം അനുഭവമാണ് കേട്ടോ. പിന്നെ ടൈം വേസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ നിന്നില്ല. എന്തായി എന്തായാലും ആർക്കും യൂസ് ഇല്ലാത്ത ഒരു സാധനം, ചുമ്മാ നമ്മുടെ ടൈം മാത്രം വേസ്റ്റ്.